എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രാജ്യം ഇപ്പോൾ ഒരു വലിയ ദുരന്തത്തെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. നമ്മുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ അപകടങ്ങളിലൊന്നാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് ടേക്ക് ഓഫ് ചെയ്ത എയർ ഇന്ത്യയുടെ ഒരു വിമാനം ടേക്ക് ഓഫിനെ തുടർന്ന് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ തകർന്നു വീഴുകയാണ് ഉണ്ടായത്. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെല്ലാവരും ഇങ്ങനെയൊരു സന്ദർഭം ഉണ്ടാകുമ്പോൾ മനുഷ്യത്വപരമായി രാഷ്ട്രീയമായിട്ടുള്ള ചിന്തകൾക്കോ മതപരമായിട്ടുള്ള ചിന്തകൾക്കോ ഒക്കെ അപ്പുറത്തേക്ക് ആൾക്കാരോടൊപ്പം നിൽക്കുക, അവരുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം നിൽക്കുക, എന്തെങ്കിലും സഹായം നമ്മളെ കൊണ്ട് കഴിയുമെങ്കിൽ ചെയ്തു കൊടുക്കുക. ഇനി അതിനായില്ല എങ്കിൽ ഈ വാർത്ത കണ്ട് അനുശോചനം രേഖപ്പെടുത്തി അവരുടെ സങ്കടത്തിൽ പങ്കുചേരുക എന്നീ കാര്യങ്ങളാണ് പൊതുവെ ചെയ്തു വരുന്നത്. പക്ഷെ പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ദുരന്തങ്ങളുണ്ടാകുമ്പോൾ, അതിൽ ആളപായമുണ്ടാകുമ്പോൾ, ആ ആളപായമുണ്ടാകുന്നതിൽ ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങൾക്ക് രാഷ്ട്രീയമായിട്ട് ഇഷ്ടപ്പെടാത്തയാളാണ് എങ്കിൽ അയാളെ മോശമായ രീതിയിലത്തേക്ക് ചിത്രീകരിക്കുന്നതിന് വേണ്ടി, അയാളെക്കുറിച്ച് മോശം വാക്കുകൾ പറയുന്നതിന് വേണ്ടി, അയാളുടെ മരണത്തിൽ ആഘോഷിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന, അതിനെ പരസ്യമായി പ്രകടിപ്പിക്കുന്ന കുറേയധികം ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് നമുക്കറിയാം. ഇതൊക്കെ ഒറിജിനൽ I ഡികളാണോ എന്നറിയില്ല. പക്ഷെ പലപ്പോഴും ഇങ്ങനെയുള്ള മരണ വാർത്തകൾ വരുമ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സുകൾ നോക്കിക്കഴിഞ്ഞാൽ ആ വാർത്തകളെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അത് കണ്ടിട്ട് ആനന്ദിക്കുന്ന രീതിയിലുള്ള പല ഇമോജികളും, പ്രത്യേകിച്ച് പൊട്ടിച്ചിരിക്കുന്നത് പോലെയുള്ള പല ഇമോജികളും ഇട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ആൾക്കാർ അവരുടെ സന്തോഷം പ്രകടിപ്പിക്കാറുണ്ട്. അതുകൂടാതെ പല ആൾക്കാരും ഈ മരണപ്പെട്ട ആൾക്കാരെക്കുറിച്ച് മോശമായിട്ടുള്ള വാക്കുകൾ എഴുതി അവരുടെ സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഈ വിമാന അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട ആൾക്കാരുടെ ഇടയിൽ ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന വിജയ് രൂപാണിയും ഉൾപ്പെടുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ കാണുന്നതിന് വേണ്ടി ലണ്ടനിലേക്ക് പോകാനാണ് ഈ വിമാനം ബോർഡ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ മരണത്തിനെക്കുറിച്ച് നമ്മുടെ നാട്ടിലുള്ള പല മാധ്യമ സ്ഥാപനങ്ങളും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിന് താഴെ ഇട്ടിരിക്കുന്ന കമൻറ്റുകൾ വഴി അങ്ങേയറ്റത്തെ സന്തോഷമാണ് പല ആൾക്കാരും പ്രകടിപ്പിക്കുന്നത്. അതേപോലെ തന്നെ യൂട്യൂബിൽ പല ചാനലുകളുടെയും ലൈവ് സ്ട്രീമിനിടയിൽ വരുന്ന നമുക്ക് കാണാം, ആ ഒരു കമൻറ്റുകൾ വരുന്നത് കാണാം. ആ കമൻറ്റ് ബോക്സുകളിലെല്ലാം തന്നെ ഇങ്ങനെയുള്ള ദുഷിച്ച കമൻറ്റുകളിടുന്ന നിരവധി ആൾക്കാരെ കാണാം. ഇത് മരണപ്പെട്ടയാളിൻ്റെ രാഷ്ട്രീയം വിലയിരുത്തേണ്ടുന്ന സമയമല്ല. അദ്ദേഹത്തിനും കുടുംബമുണ്ട്, മനുഷ്യരുണ്ട്, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന. അങ്ങനെയുള്ള ആൾക്കാരോട് രാഷ്ട്രീയ വിരോധത്തിനപ്പുറത്തേക്ക് മനുഷ്യത്വപരമായിട്ടുള്ള ഒരു സമീപനം കാണിക്കാനായിട്ട് ഈ മനുഷ്യർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെ സാധിക്കാത്ത ആൾക്കാരെ മനുഷ്യരെന്ന് തന്നെ വിളിക്കാൻ കഴിയുമോ എന്നെനിക്ക് സംശയമുണ്ട്. ഇപ്പോൾ അതിൽ വന്ന ചില കമൻറ്റുകൾ ഇങ്ങനെയാണ്: തീ പടർന്ന് കത്തി മരിച്ച് തിരിച്ചറിയാൻ പറ്റുന്നില്ല. വിജയ് രൂപാണി എന്ന തീവ്രവാദിക്ക് ഏറ്റവും വലിയ ശിക്ഷ ഇത് തന്നെ. അയാൾ മരിക്കേണ്ടവൻ ആയിരുന്നു. വിജയ് രൂപാണി ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്നയാളാണ്. അദ്ദേഹം ഒരു തീവ്രവാദിയല്ല, തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ്. നിരവധി ജനപ്രതിനിധി റോളുകൾ ചെയ്തിട്ടുള്ളയാളാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെയാണ് ഇവിടെ പൂർണ്ണമായും രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ, ഒരുപക്ഷെ മതപരമായി കൂടിയുള്ള പല അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ ഇങ്ങനെ ദുഷിച്ച കമൻറ്റുകൾ പറഞ്ഞുകൊണ്ട് മരിച്ചയാളിനെ മോശമാക്കി കാണിക്കാനായിട്ട് ശ്രമിക്കുന്നത്.
തീവ്രവാദി എന്നുള്ളൊരു വാക്ക് വിളിക്കുന്നുണ്ട്. അയാൾ മരിക്കേണ്ടവനായിരുന്നു എന്ന് പറയുമ്പോൾ നിരവധി ആൾക്കാരും ഈ ദുരന്തത്തിൽപ്പെട്ട് മരിക്കുന്നുണ്ട്. അവരോടൊന്നും ഒരു തരത്തിലുള്ള അനുകമ്പയുമില്ലാതെ പൂർണ്ണമായും രാഷ്ട്രീയത്തിൻ്റെയും മതത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഇട്ടിരിക്കുന്ന ദുഷിച്ച കമൻറ്റുകളാണിതെല്ലാം. മറ്റൊരു കമൻറ്റ് ഇങ്ങനെയാണ്: ഈ അപകടം പാകിസ്ഥാനിലായിരുന്നുവെങ്കിൽ എല്ലാവരും ഹൂറികളുടെ അടുത്തെത്തി എന്ന കമൻറ്റ് ബോക്സുകൾ നിറയുമായിരുന്നു. എന്ന് വെച്ചാൽ ഈ കമൻറ്റ് ഇട്ടിരിക്കുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു പക്ഷേ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി പാകിസ്ഥാനിലുള്ള തീവ്രവാദ കേന്ദ്രങ്ങളെ തകർത്തപ്പോൾ അതിൽ നമ്മുടെ നാട്ടിലുള്ള പല ആൾക്കാരും ആ വാർത്തകളിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് കമൻറ്റുകൾ ഇട്ടിരുന്നു. ആ സമയത്ത് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് അവിടെയുള്ള സാധാരണ സിവിലിയൻസ് ആയിരുന്നില്ല, മറിച്ച് നമ്മുടെ നാടിനെതിരെ തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന, നമ്മുടെ നാട്ടിൽ വന്ന് ചാവേറുകളാകുന്ന, നമ്മുടെ നാട്ടിൽ വലിയ വിപത്ത് ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന തീവ്രവാദികളാണ് അവിടെ കൊല ചെയ്യപ്പെടുന്നത്. അത്തരത്തിലുള്ള തീവ്രവാദികളോട് യാതൊരു തരത്തിലുള്ള അനുകമ്പയും നമ്മൾ പുലർത്തേണ്ടതില്ല എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും കൃത്യമായിട്ടുള്ള ബോധ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു തീവ്രവാദിയെങ്കിലും നമുക്ക് ഇല്ലാതെയാക്കാൻ സാധിച്ചാൽ അത് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിനെയും സമാധാനത്തിനെയുമാണ് വർദ്ധിപ്പിക്കുന്നത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആൾക്കാരവിടെ അങ്ങനെ കമൻ്റ് ഇടുന്നത്. ആ കമൻ്റ് ഇടുന്നത് പോലും മതപരമായിട്ടുള്ള ആശയങ്ങളെ മുൻനിർത്തിക്കൊണ്ട് മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ജിഹാദ് ചെയ്യുന്നതിന് വേണ്ടി ഈ തീവ്രവാദ സംഘടനകൾ പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവരെന്താണോ ആഗ്രഹിക്കുന്നത്, ഇങ്ങനെ ജിഹാദ് ചെയ്തു കഴിഞ്ഞാൽ എന്താണോ ഫലമായിട്ട് അവർക്ക് കിട്ടുന്നത്, അത് അവർക്ക് കിട്ടി എന്നതിന് വേണ്ടി ആൾക്കാർ പറയുമ്പോൾ അതിനെ ഈ ഒരു കോണ്ടെക്സ്റ്റിലേക്ക് കൊണ്ടുവന്ന് പാകിസ്ഥാനിലെ തീവ്രവാദികളുടെ വിഷയവും നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസ്, വിദേശ പൗരന്മാരായിട്ടുള്ള നിരവധി ആൾക്കാർ, അവരുടെ എല്ലാവരുടെയും സിവിലിയൻ ഡെത്ത്, അതും ഒരു ദുരന്തമുണ്ടായപ്പോൾ അങ്ങനെ സംഭവിച്ചിരിക്കുന്നതിൽ ഇങ്ങനെയുള്ള മോശം കമൻറ്റുകൾ ഇട്ടുകൊണ്ട് ഇതിനെ തുലനം ചെയ്യാൻ ശ്രമിക്കുന്ന ആൾക്കാരും നമ്മളോടൊപ്പമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവരൊക്കെ നന്നായി മലയാളം സംസാരിക്കുന്ന, നമ്മളോടൊപ്പം തന്നെ ജീവിക്കുന്ന, ഒരുപക്ഷെ അവരുടേതായിട്ടുള്ള ഒറിജിനൽ I ഡികളിൽ ഈ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഉണ്ടാക്കാത്ത ചില ആൾക്കാരാണ്. ഇവരെല്ലാവരും മറ്റുള്ള പേരുള്ള മറ്റുള്ള മുഖമുള്ള ആൾക്കാരായി നമ്മളോടൊപ്പം തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരവസ്ഥ. ഇനി മറ്റു ചില കമൻറ്റുകൾ നോക്കാം. ഇത് മോദിയുടെ തള്ളിന് മുഖത്ത് കിട്ടിയ അടിയാണ്. അതായത് ഈ വിമാന അപകടമുണ്ടായിരിക്കുന്നു, ഇതിന് കേന്ദ്ര സർക്കാരുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവും ഉണ്ടാകേണ്ടതല്ല. അപ്പോൾ അതിൽ ഒരാനന്ദം കണ്ടെത്തുന്നത് ഇവിടെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരുപക്ഷെ ഇത് നടന്നിരിക്കുന്നത് ഗുജറാത്തിലാണ് എന്നതുകൊണ്ടായിരിക്കാം, ഇത് എയർ ഇന്ത്യയാണ് റൺ ചെയ്യുന്നത് എന്നതുകൊണ്ടായിരിക്കാം. എന്തായാലും അതിൻ്റെ ഒക്കെ പേരിൽ നരേന്ദ്രമോദിയുടെ മുഖത്തിന് കിട്ടിയിരിക്കുന്ന ഒരടിയാണ്, വെറുതെ അല്ല, അദ്ദേഹത്തിൻ്റെ തള്ളിന് മുഖത്ത് കിട്ടിയിരിക്കുന്ന ഒരടിയാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാർ. ട്രംപ് തേച്ചതൊന്നും പോരാ, Pahalgam, Bihar election rally, Rafale വീണില്ല, എന്തെല്ലാം. ഇപ്പോൾ ഇത്രയും മോശമായി, ഒന്നും മറച്ചു വയ്ക്കാൻ കഴിയില്ല, പട്ടാപ്പകൽ, ഫ്ലൈറ്റിന് ഒരു കുഴപ്പവുമില്ല, എങ്കിലും എയർ ഇന്ത്യക്ക് കുറ്റം പറയും, അൻപത് ബ്രിട്ടീഷ് പൗരന്മാർ നഷ്ടപരിഹാരം കൊടുത്ത് മുടിയും. ഇങ്ങനെ വളരെ മോശമായിട്ടുള്ള പല കമൻറ്റുകളും ഇത്തരത്തിലുള്ള ലൈവ് ഫീഡുകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി വിജയ് രൂപാണിയുടെ മരണത്തെ തുടർന്ന് ഒരു വാർത്തയുടെ അടിയിൽ വന്നിരിക്കുന്ന മറ്റൊരു കമൻറ്റ് ഇങ്ങനെയാണ്: ഗുജറാത്ത് കലാപത്തിലെ പ്രതികളെ വെറുതെ വിട്ട മഹാന് ആദരാഞ്ജലികൾ. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെടുത്തി രാഷ്ട്രീയമായിട്ട് ഇതിനെയൊക്കെ കണ്ടുകൊണ്ട് അതിൻ്റെ പേരിൽ ഇവിടെ രാഷ്ട്രീയ പകപോക്കലിന് വേണ്ടി ഈ ഒരു അവസരം ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഇവരൊന്നും തന്നെ ജീവിച്ചിരിക്കേണ്ടുന്ന ആൾക്കാരല്ല എന്നും നമ്മുടെ നാടിനോട് തന്നെ തീവ്രവാദം ചെയ്യുന്ന ആൾക്കാരാണ് എന്നുമൊക്കെയുള്ള പല ചിന്തകളുമാണ് ഈ ആൾക്കാരുടെ മനസ്സിൽ നിന്ന് ഈ ഒരു ദുരവസ്ഥ സമയത്ത് പോലും കമൻറ്റുകളായി സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇതിൽ തന്നെ സൂഡിയോയുമായി ബന്ധപ്പെട്ട ചില കമൻറ്റുകളുണ്ടായിരുന്നു. കാരണം സൂഡിയോ ഒരു ടാറ്റ എൻ്റർപ്രൈസ് ആണ് എന്നതിനെക്കുറിച്ചിട്ട് ഈ ഒരു സമയത്ത് എല്ലാവർക്കും ബോധ്യമായതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൂഡിയോ ബഹിഷ്കരണവുമായി ബന്ധപ്പെട്ട് അതിനെ എതിർക്കുന്ന, ടാറ്റായോടൊപ്പം നിൽക്കുന്ന സമീപനം സ്വീകരിച്ചിരിക്കുന്ന ആൾക്കാരെ എല്ലാവരെയും ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ മോശമാക്കി കാണിക്കുന്നതിന് വേണ്ടി ഇത് ടാറ്റായുടെ സ്ഥാപനമല്ലേ, സൂഡിയോ പോലെയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോശം കമൻറ്റുകളിടുന്ന ആൾക്കാരുമുണ്ടായിരുന്നു. ഇതൊന്നും കൂടാതെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇമോജികളായിട്ട് ഇതിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. ഈ അപകടത്തിൽ മരണപ്പെട്ട നമ്മുടെ പത്തനംതിട്ട സ്വദേശിനിയായിട്ടുള്ള സഹോദരി, അവരെക്കുറിച്ചും വളരെ മോശമായിട്ടുള്ള കമൻറ്റുകൾ സോഷ്യൽ മീഡിയയിലുണ്ട്. കേരള സർക്കാർ കൊടുത്ത ജോലി പോരാഞ്ഞിട്ട് അതിനേക്കാൾ വലിയ ജോലി നോക്കി വിദേശത്ത് പോയതാണ്, ഇപ്പോൾ കിട്ടേണ്ടത് കിട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജെനുവിൻ എന്ന് തോന്നിക്കുന്ന പ്രൊഫൈലുകളിൽ നിന്ന് പോലും കമൻറ്റുകളൊക്കെ തന്നെ വരുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് ഇടാൻ ഇവർക്ക് സാധിക്കുന്നത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. ഇവരുടെ മനഃശാസ്ത്രം എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വളരെ ക്രൂരമായിട്ടുള്ള കുറേയധികം കൊലപാതകങ്ങൾ, കുറ്റകൃത്യങ്ങളൊക്കെ തന്നെ നമ്മളിങ്ങനെ കണ്ടുവരുന്നുണ്ട്. അതേ മാനസിക നില പേറുന്ന നിരവധി ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട് എന്നുള്ളത് അപകടകരമായിട്ടുള്ള വളരെയധികം ആശങ്കകൾ ഉണ്ടാക്കുന്ന ഒരു വസ്തുതയാണ് എന്ന കാര്യത്തിൽ തർക്കമുണ്ടാകേണ്ടതില്ല. ഒരു ദുരന്തമുണ്ടായി, ആ ദുരന്തത്തിൽ വലിയ ആൾനാശമുണ്ടാകുന്നു. ആ ആൾനാശമുണ്ടാകുമ്പോൾ അതിനോട് ചേർന്ന് നിന്ന് സഹതപിക്കുക എന്നുള്ള ഒരു കാര്യമെങ്കിലും ചെയ്യുന്നതിന് പകരം അതിൽ പെട്ടിരിക്കുന്ന ആൾക്കാർക്ക്, അവരുടെ കുടുംബങ്ങൾക്ക് ഒക്കെ ഉണ്ടായിരിക്കുന്ന ദുരവസ്ഥ, അതിൽ ആഹ്ലാദം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിക്കുന്നത്. മറ്റൊരു കമൻറ്റ് ഇങ്ങനെയാണ്. നമുക്കറിയാം, കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത് ഷാ ഈ ദുരന്ത സ്ഥലം സന്ദർശിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ വിഷ്വൽ വന്നിരിക്കുന്ന സമയത്ത് ഒരു ചാനലിൻ്റെ യൂട്യൂബ് ഫീഡിൽ വന്ന ഒരു കമൻറ്റ് ഇങ്ങനെയാണ്: അമിത്ഷാ വന്നു, എല്ലാവരുടെയും ജീവൻ ഇപ്പോൾ തിരിച്ചു കിട്ടും, ആരും ബേജാറാവണ്ട. ഒന്നാലോചിച്ച് നോക്കുക. അതായത് അവിടെ അമിത്ഷായോടുള്ള വിരോധത്തിന് വേണ്ടി പാത്രമാക്കുന്നത് അവിടെ മരണപ്പെട്ടു പോയിരിക്കുന്ന സാധാരണക്കാരെയാണ്. അവരുടെ ജീവൻ ഇപ്പോൾ തിരിച്ചു കിട്ടും എന്ന രീതിയിൽ. ഇവർക്ക് യാതൊരു വിധത്തിലുള്ള സാമൂഹ്യ ചിന്തകളില്ല. ഇവർക്ക് മറ്റുള്ള ആൾക്കാർ എങ്ങനെയാണ് ഇവരുടെ കമൻറ്റുകൾ വായിക്കുക, എന്ത് തരത്തിലാണ്, എന്ത് ഫീലാണ് അവർക്കപ്പോൾ ഉണ്ടാവുക, ഇതിനെക്കുറിച്ചൊന്നും തന്നെ ഇവർക്ക് ചിന്തയില്ല. ഇതിലൊന്നും തന്നെ ക്രിയേറ്റീവായിട്ടുള്ള ഒരു ക്രിറ്റിസിസം ഇല്ല, വളരെ കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു ക്രിറ്റിസിസം ഇല്ല. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സുരക്ഷയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള സ്കില്ലിൻ്റെ ഡെഫിഷ്യൻസി ഇവിടെ കാരണമായിട്ടുണ്ടോ? കൺട്രോളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള കോർഡിനേഷൻ്റെ പിഴവ് വന്നിട്ടുണ്ടോ? ഈ ഫ്ലൈറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തകരാറുകളുണ്ടോ? സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങൾ അതിൻ്റെ മാനുഫാക്ചറിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ? തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ തന്നെ ആൾക്കാർക്ക് ചോദിക്കാം. കാരണം അതെല്ലാം തന്നെ ഈ ഒരു വിഷയത്തിൻ്റെ വിവിധ ആസ്പെക്റ്റുകളെ സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി, അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കുന്നതിന് വേണ്ടി, ചർച്ചകൾ നടക്കുന്നതിന് വേണ്ടി, പൊതുബോധം വർദ്ധിക്കുന്നതിന് വേണ്ടി ഒക്കെ കാരണമാകേണ്ടതാണ്.
അതെല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള കൺസ്ട്രക്റ്റീവായിട്ടുള്ള വിമർശനങ്ങളാണ്. പക്ഷേ ഇതൊന്നും അങ്ങനെയുള്ള കമൻറ്റുകളല്ല, അങ്ങനെയുള്ള വിമർശനങ്ങളല്ല. മരിച്ച ആൾക്കാരെക്കുറിച്ച് രാഷ്ട്രീയത്തിൻ്റെയും മതത്തിൻ്റെയും അടിസ്ഥാനത്തിൽ അവരെ അടയാളപ്പെടുത്തിക്കൊണ്ട് അതിൽ ആഹ്ലാദം കണ്ടെത്തുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊക്കെ മലയാളികളാണ്. ഒരുപക്ഷെ ഇതൊക്കെ ഫേക്ക് I ഡികളായിരിക്കാം. പക്ഷേ നമ്മുടെ ചുറ്റും താമസിക്കുന്ന, നമ്മളോടൊപ്പം കഴിയുന്ന, മറ്റ് സമയങ്ങളിലെല്ലാം ഒരുപക്ഷെ നമ്മളോട് വളരെ അനുകമ്പയോടുകൂടി, സഹതാപത്തോടുകൂടി, സ്നേഹത്തോടുകൂടി ഒക്കെ പെരുമാറി അഭിനയിക്കുന്ന കുറേയധികം ആൾക്കാരാവാം ഇത്തരത്തിലുള്ള കമൻറ്റുകൾക്ക് പിന്നിൽ. അതുകൊണ്ട് ഇങ്ങനെ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ മരണപ്പെടുന്ന സമയത്ത് അതിൽ ആഹ്ലാദം കണ്ടെത്താൻ ശ്രമിക്കുന്ന ആൾക്കാരെ പൂർണ്ണമായും ഒഴിവാക്കുക. അവരോട് എൻഗേജ് ചെയ്യാൻ പോലും പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർക്കുള്ളതല്ല നമ്മുടെ ഇടം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അവരിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടി ശ്രമിക്കുക പരമാവധി എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. ഈ ഒരു വലിയ അപകടത്തിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ. ഒപ്പം അവരുടെ കുടുംബാംഗങ്ങളുടെ, ബന്ധുക്കളുടെ, സുഹൃത്തുക്കളുടെ, ഉറ്റവരുടെ വേദനയിൽ പങ്കുചേരുന്നു. ജയ് ഹിന്ദ്.